ഒരു വീഡിയോ ഒന്ന് ഇവിടെ കാണിപ്പിക്കാം കേട്ടോ. കൊച്ചു കുട്ടികൾ പോലും അർജുന് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം കേട്ടോ. കാരണം കൊച്ചു കുട്ടികളുടെ പ്രാർത്ഥന അതിൽ കള്ളവുമില്ല ചതിയുമില്ല, അവർ ആത്മാർത്ഥമായിട്ട് തന്നെയായിരിക്കും. എന്തായാലും ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ ഒന്ന് പങ്കുവെക്കാം കേട്ടോ.
എൻ്റെ പേര് അർജുൻ. ഒരുപാട് അഭിമാനം തോന്നുന്നു എൻ്റെ ഈ പേരിൽ. കഴിഞ്ഞ പത്ത് ദിവസമായി കേരളത്തിലെ ഓരോ വീടുകളിലും ഉയർന്നു കേൾക്കുന്ന പേര്. സ്കൂൾ കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ അമ്മയോട് ആദ്യം ചോദിക്കുന്നത് അർജുൻ ചേട്ടനെ കണ്ടെത്തിയോ എന്നാണ്. ഒരു ഡ്രൈവറിന്റെ മകനായ ഞാൻ അച്ഛൻ വെളുപ്പിനെ ജോലിക്ക് പോകുമ്പോൾ പകുതി ഉറക്കത്തിലും മനസ്സിൽ നിറയുന്നത് അച്ഛൻ സുരക്ഷിതമായി വീട്ടിലെത്തട്ടെ എന്നാണ്. പ്രിയപ്പെട്ട അർജുൻ ചേട്ട, ഹൃദയത്തോട് ചേർത്ത് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. എങ്കിലും എന്തെങ്കിലും അത്ഭുതം കാട്ടി ചേട്ടനെ തിരികെ തരൂ.
ഈയൊക്കെ ഒരു വീഡിയോ കാണുമ്പോഴേ നമ്മുടെയൊക്കെ മക്കളെ ഓർത്ത് ഒരുപാട് അഭിമാനമല്ലേ. ഈ ഒരു മകനൊക്കെ ഓർത്ത് ആലോചിച്ചിട്ട് ഒരുപാട് ഒരു അഭിമാനം തോന്നുന്നു. കാരണം കുട്ടികൾ പോലും ഒരുപാട് നന്മകൾ ചെയ്യുന്നു അല്ലെങ്കിൽ ചെയ്യാൻ ശ്രമിക്കുന്നു എന്നൊക്കെ അറിയുമ്പോൾ, അതും ഈ ഒരു കാലഘട്ടത്തിൽ നന്മകൾ ചെയ്യാൻ ശ്രമിക്കുന്നു എന്നറിയുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നു കേട്ടോ. ഇതേപോലെ ഒരുപാട് മക്കളുണ്ട് കേട്ടോ. അർജുന് വേണ്ടി ആത്മാർത്ഥമായിട്ട് അവർ വിശ്വസിക്കുന്ന തമ്പുരാനോട് പ്രാർത്ഥിക്കുന്ന ഒരുപാട് പേര് ഈ ഒരു കേരളത്തിലുണ്ട് കേട്ടോ, അല്ലെങ്കിൽ കേരളത്തിന്റെ പുറത്തുണ്ട്. എന്തായാലും നമ്മുടെ അർജുൻ രക്ഷപ്പെടട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് ഞാനും പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച്, ഈ ഒരു പൊന്നുമോന്റെ വാക്കുകളെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ആ ഒരു അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക. എന്തായാലും ഇതേപോലുള്ള മക്കളാണ് നമ്മുടെ നാളത്തെ ഭാവി താരങ്ങൾ. ഇതുപോലുള്ള മക്കളുണ്ടല്ലോ, നന്മയുള്ള മക്കളുണ്ടല്ലോ, ഇവരിലാണ് നമ്മുടെ നാളത്തെ എല്ലാ പ്രതീക്ഷകളും. എന്തായാലും ഈ ഒരു കുട്ടിയെ ഇത്രയും നന്മകൾ പഠിപ്പിച്ച ആ ഒരു മാതാപിതാക്കൾക്കും, ആ ഒരു കുട്ടി ഏത് സ്കൂളിലാണ് എന്നറിയില്ല, ആ ഒരു സ്കൂളിലെ കുട്ടിയുടെ അധ്യാപകനും Thala Vlogsിന്റെ മനസ്സറിഞ്ഞ് ഹൃദയത്തിൽ നിന്നുള്ള ഒരു thanks.